വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളും മലയാളത്തിൽ കവിതാ രൂപത്തിൽ അതിൻ്റെ ആശയം പരിഭാഷപ്പെടുത്തുക. കെ രാഘവൻ നായരും കെ ജി രാഘവൻ നായരുമാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റീൽസിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒന്ന് ഒഴിഞ്ഞ് സമയമെടുത്ത് എഴുതാനോ വായിക്കാനോ ഒന്നും നമുക്കാവുന്നില്ല, മടിയാണ്. ആ ഒരു സമയത്ത് ഇവരുടെ ഒരു എഫേർട്ടിനെ പറ്റി നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ദിവ്യദീപ്തി, അമൃതവാണി എന്ന പേരിലാണ് ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ഉള്ളത്. കെ രാഘവൻ നായരുടെ ദിവ്യദീപ്തിയിൽ നിന്നുള്ള സൂറത്തുൽ ഫാത്തിഹയുടെ ആശയം കവിതാ രൂപത്തിൽ നമുക്ക് കേൾക്കാം.
പാരം ദയാലുവായ് ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ, നിയതമാരാധിപ്പു ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർപ്പിപ്പതും തിരുമുമ്പിൽ. നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.